ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരുപാട് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളോട് കുറച്ച് മുന്നായിട്ട് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, തലയിലെ പേനും ഈരൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും മരുന്നുണ്ടെത്താ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോണ്ടിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ പറയാം, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇത് നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാന്നുള്ളൂ. ഇത് നമ്മൾ ചിഞ്ചുമോൾ ഹോസ്റ്റലിലാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ഓളിപ്പോൾ ഹോസ്റ്റലിലേക്ക് പോയപ്പോൾ അവിടുന്ന് പിന്നെ കുട്ടികളൊക്കെ ഇതാണ് തലയിൽ തേക്കലും വെച്ച്, അപ്പോൾ എനിക്കൊന്ന് വാങ്ങി തരുമോ ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ വാങ്ങിക്കൊടുത്തതേനി കേട്ടോ. അപ്പോൾ ഈ ഒരു ഷാമ്പു തേച്ചിട്ട് പിന്നെ തലയിൽ പേൻ തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ഡോക്ടർ എഴുതി കൊടുത്തതാണെന്ന് പറഞ്ഞ്, ചില കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, തലയിൽ നല്ല പേനും ഈരൊക്കെ നല്ലോണം ഉണ്ടാവും. എത്ര നമ്മൾ വാർന്നെടുത്താലും പിന്നെ വീണ്ടും വീണ്ടും അതേപോലെ നല്ല നല്ലോണം ഉണ്ടാവും പേനും ഈരൊക്കെ, പ്രത്യേകിച്ച് സ്കൂളിൽ പോണ മക്കൾക്ക് അല്ലേ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ആ ഒരു ഷാമ്പു. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തലയിൽ പേന് എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ചത്ത് പോവാണോ അതോ എങ്ങനെ പോകണമെന്ന് നമുക്ക് അറിയാൻ പറ്റണില്ല. പക്ഷെ പേൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇതെല്ലാം മെഡിക്കൽ സ്റ്റോറിലും കിട്ടും കേട്ടോ. ഇതിൻ്റെ പേര് ഐവേറിയ എന്നാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതൊരു ഷാമ്പു ആണ് കേട്ടോ. അത് നമ്മൾ തലയിൽ തേച്ചെന്ന് വിചാരിച്ചിട്ട് തലയ്ക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. കാരണം ഈ ഒരു ഷാമ്പു ഡോക്ടറാണ് എഴുതി കൊടുത്തത്. ഡോക്ടർ റെക്കമെൻഡോട് കൂടിയിട്ടാണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചിഞ്ചുമോളെ ഫ്രണ്ട് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ അതിൻ്റെ പേരൊക്കെ അറിഞ്ഞപ്പോൾ നമ്മളും അതേപോലെ വാങ്ങിച്ച് മക്കളെ തലയിലൊക്കെ തേച്ച് രണ്ട് മാസം ആയിട്ടോ നമ്മളിത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇതുവരെ പിന്നെ പേനും കാര്യങ്ങളൊന്നും നമ്മൾ മക്കളെ തലയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതെങ്ങനെ തലയിൽ തേക്കേണ്ടതെന്നും കൂടെ ഞാൻ കാണിക്കട്ടോ. അപ്പോൾ നമ്മളെ മക്കളെ തലയിലത്തെ പേനൊക്കെ പോയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഐഫക്കുട്ടിൻ്റെ തലയിൽ കുറച്ചൊന്ന് തേക്കാന്നുള്ളൂ കേട്ടോ. ഇത് ഒരു ബോട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ റേറ്റ് ഞാൻ പറഞ്ഞു നൂറ്റി മുപ്പത് രൂപയാണെന്നുള്ളത്. പിന്നെ ചില ആൾക്കാരുടെ തലയിൽ നല്ലോണം പേനുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ ഈരും പേനൊക്കെ നല്ലോണം പോവുക. കുറച്ചൊക്കെ പേനുള്ളൂന്നുണ്ടെങ്കിൽ കുറച്ച് ചേർ പിന്നെ കുറച്ച് ചേർത്താൽ മതി. അങ്ങനെ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഇതാ ഒരു ബൗൾക്ക് ഒരു സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ടായിന് കേട്ടോ, സാധാ നോർമൽ നമ്മളെ പച്ചവെള്ളം. എന്നിട്ട് അതിലേക്ക് ഇതാ നമ്മൾ ഈ ഒരു ഷാമ്പു കുറച്ച് ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഐഫക്കുട്ടി സ്കൂളൊക്കെ വിട്ട് വന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓളെ തലയിൽ കുറച്ച് തേച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഓളെ തലയിൽ പേനൊന്നുമില്ല കേട്ടോ. പേൻ ഉണ്ടായിന് ഈ ഒരു മരുന്നൊക്കെ തേച്ചതിന് ശേഷം പേനും ഈരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് കുറഞ്ഞൊരു എമൗണ്ടിൽ എടുത്തിട്ട് ഞാനൊന്ന് കാണിക്കാന്നുള്ളൂ. ഇതുപോലെ കയ്യിലെടുത്തിട്ട് നമുക്ക് തലയിൽ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ മുടിമ്മലും തേക്കണം കേട്ടോ. മുടിമ്മലും തേച്ചാലുള്ളൂ ഈരൊക്കെ മുടിമ്മലുണ്ടാവുമല്ലോ, ഈരൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മുടിമ്മ കൂടെ ഒക്കെ തേച്ച് കൊടുക്കണം. അതേപോലെ നമ്മളെ തലയോട്ടി കൂടെ നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കയ്യുമ്മലാക്കിയിട്ട്.
പിന്നെ നമ്മൾ കുളിക്കണേൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നായിട്ട് തേച്ചാൽ മതി കേട്ടോ. ഇതിങ്ങനെ തേച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി. അപ്പോൾ തലയിൽ പേനിൻ്റെയും ഈരിൻ്റെയൊക്കെ ശല്യമുള്ള ആൾക്കാർ ഈ ഒരു ഷാമ്പു വാങ്ങിച്ചിട്ട് തേച്ചോണ്ട് കേട്ടോ. ഒരു കുഴപ്പം ഉണ്ടാവില്ല, പേനും ഈരൊക്കെ നല്ലോണം പോയി കിട്ടും. പിന്നെ തലയിൽ പേനും ഈരും ഒന്നും ഉണ്ടാവില്ല. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, നിങ്ങളൊന്ന് ഒരൊറ്റ പ്രാവശ്യം വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കി, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ഒരു കമ്പനീനെ പ്രൊമോട്ട് ചെയ്യുന്നല്ല, ഞങ്ങളോട് പറഞ്ഞല്ലോ, ഞാനിത് എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയപ്പോൾ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും ഒന്നും ആവശ്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾ സ്കൂൾക്ക് പോണ മക്കളുണ്ടാവുമ്പോൾ നമ്മൾ എത്ര പേനും ഈരും എടുത്താലും പിന്നെ വീണ്ടും വീണ്ടും ഓരോ തലയിൽ അങ്ങനെ ഉണ്ടാവും. ഐഫക്കുട്ടിൻ്റെ തലയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് തേച്ച് കൊടുത്തുനിന്ന് ഇങ്ങോട്ടാണ് പേനും ഈരൊക്കെ പോയത്. പിന്നെ ഞങ്ങളെ വീട്ടിലത്തെ പോലെ രണ്ടും മൂന്നും പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാലോ, ഒരാളെ തലയിലുണ്ടായാൽ പിന്നെ അടുത്തടുത്തല്ലേ കിടക്കണത്. അപ്പോൾ എല്ലാവരുടെ തലയിലും പേനുണ്ടാവും. അപ്പോൾ അതുപോലുള്ളൊരു ബോട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെ തലയിലും തേക്കാം, പിന്നെ പേനും ഈരും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.